കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തം ട്രെയിനിങ് ഗ്രൗണ്ടായിട്ടുള്ള സാങ്ച്വറി ഉണ്ടാക്കിയതല്ലാതെ ഈ സീസണിൽ നടത്തിയ മറ്റു സൈനിങ്ങുകളെല്ലാം കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടും ഗിമ്മിക്കൊക്കെ ആയിട്ടാണ് ഞാൻ വിലയിരുത്തിയിരുന്നത്. പക്ഷേ സലാഹുദ്ദീൻ അദ്നാന്റെ സൈനിങ്ങോട് കൂടി കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെയാണ് സീസണെ അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പം സലാഹുദ്ദീൻ അദ്നാനെ കൊണ്ടുവന്നതിന്റെ പകരമായിട്ട് കോറോയെങ്ങാണ് ഇവന്മാരെ വിറ്റ് തൊലച്ചു കളഞ്ഞാൽ ഇവന്മാരെ വലിച്ച് കീറണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ ഒരു വിദേശ താരമായിട്ടുള്ള ബർത്തമി ഉണ്ടല്ലോ, ആള് കിടിലം സ്ട്രൈക്കറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതിൽ ഏറ്റവും നല്ല വിദേശ താരം ബർത്തമി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ പറഞ്ഞു വന്നതൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിനെ അത്യാവശ്യം കാര്യമായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നതെന്ന് പറയാൻ രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, Kerala Blasters pre season training ആരംഭിച്ചിട്ടുണ്ട്. അതിൽ വിദേശ താരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ട് എന്നുള്ളത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് pre season friendly match Indian Super League തുടങ്ങുന്നതിന് മുമ്പ് കളിക്കാൻ പോകുന്നുണ്ട്. അതിൽ ആദ്യത്തെ മത്സരം നാളെയാണ്. അത് കഴിഞ്ഞ് ഫെബ്രുവരി 8-ാം തീയതി ഒരു മത്സരമുണ്ട്. ഫെബ്രുവരി 4-നും 8-നും നടക്കുന്ന മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത് വളരെ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ തന്റേതായിട്ടുള്ള സ്ഥാനം നേടിയെടുത്ത ഗോകുലം കേരള FC ആണ്. മലബാറിയൻസിന് ഓൾ ഇന്ത്യ തലത്തിൽ കിരീടങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് അവർ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും അവർക്ക് അത്യാവശ്യം കരുത്തുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ രണ്ടും നടക്കുന്നത് കേരളത്തിൽ നിന്നുള്ള I league ക്ലബ്ബായിട്ടുള്ള ഗോകുലം കേരള FC എതിരെയാണ്. ഫെബ്രുവരി 4-നും, അതായത് നാളെയും ഫെബ്രുവരി 8-ാം തീയതിയുമായിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുക.